എൻ്റെ അമ്മ എങ്ങനെയാണ് മരിച്ചതെന്നതിനെക്കുറിച്ച് ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് തന്നെ ഒരുപാട് അവ്യക്തതയുണ്ട്. അപ്പോൾ അതിലൊരു വ്യക്തത വരുത്താനായിട്ടാണ് ഈ വീഡിയോയുടെ ശ്രമം. അത് എന്തുമാത്രം വിജയിക്കുമെന്ന് അറിയില്ല. ഞാൻ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്യാൻ പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനുള്ള ഒരു മാനസിക ശേഷി കൈവരിച്ചിട്ടുണ്ടായില്ല. എന്ന് വെച്ചാൽ ആ ഒരു ഷോക്കിൽ നിന്ന്, ആ ട്രോമയിൽ നിന്ന് ഞാൻ കരകയറിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. അമ്മ മരിക്കുന്നതിൻ്റെ തലേ ദിവസം അമ്മയെ അങ്കമാലി എൽ എഫ് ഹോസ്പിറ്റലിൽ സഹോദരനും സഹോദരൻ്റെ മകളും എൻ്റെ അനുജത്തിയും അമ്മയും ഇത്രയും പേര് ഹോസ്പിറ്റലിൽ അമ്മയെ ടെസ്റ്റുകൾക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം അമ്മ ഒരാഴ്ചയായിട്ട്, അപ്പം മരിച്ചിട്ട് പതിമൂന്ന് ദിവസമായിട്ടുണ്ടായുള്ളൂ, അമ്മ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല. കൂടാതെ തലേ ദിവസം അമ്മ ഒന്ന് ഛർദ്ദിച്ചായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനും ചേച്ചിമാരും ചേർന്ന് ആശുപത്രി കൊണ്ടുപോയി ടെസ്റ്റുകൾ നടത്തിയപ്പോൾ ഡോക്ടർ ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞു വിട്ടായിരുന്നു. പിന്നെ സഹോദരൻ്റെ മകളെ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറെ ആ കുട്ടി തന്നെ പറഞ്ഞ് എന്നാൽ അമ്മയെ കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞ് കൊണ്ടുവന്ന് ചെന്നാണ്. എൻ്റെ അറിവനുസരിച്ച് അമ്മയ്ക്ക് രാവിലെ ഒരു പത്ത് മണിയോടുകൂടി തന്നെ എൻഡോസ്കോപ്പി ചെയ്തിട്ടുണ്ട്. അമ്മ ഒരു വർഷം മുൻപ് കൊറോണയുടെയൊക്കെ സമയത്ത് അമ്മയ്ക്കൊരു ചെറുതായിട്ട് സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതോടനുബന്ധിച്ച് അമ്മ എക്കോസ്പിരിൻ എന്നുള്ള രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മയെ ആ മരുന്ന് നിർത്താതെയാണ് എൻഡോസ്കോപ്പി ചെയ്ത് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അമ്മയ്ക്ക് ബയോപ്സി ചെയ്തു. ബയോപ്സി എന്ന് പറയുമ്പോൾ എൻ്റെ അറിവനുസരിച്ച് ഈ അലിമെൻ്ററി കനാലിൻ്റെ ഈസോഫാഗസ്, അതിൻ്റെ ഉള്ളിലെ മൂന്ന് ഭാഗത്ത് നിന്ന് മാംസ കഷ്ണങ്ങൾ ചെറിയതായിട്ട് എടുക്കുന്നതാണ്, മൂന്ന് സ്ഥലത്തു നിന്നായിട്ട്. അപ്പോൾ ഇങ്ങനെ മരുന്ന് കഴിക്കുന്ന ആൾക്ക് രക്തം കട്ട പിടിക്കില്ല. അപ്പോൾ ഈ രാവിലെ പത്ത് മണിക്ക് ടെസ്റ്റ് നടത്തി. അപ്പോൾ മുതൽ അമ്മയ്ക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നിരിക്കണം. പിന്നീട് അപ്പോൾ ആ ടെസ്റ്റ് നടത്തിയെന്ന് ഇതൊക്കെ പിന്നീടാണ് അറിയുന്നത്. ഈ ടെസ്റ്റ് പിന്നെ അമ്മയ്ക്ക് സ്കാനിങ്, യൂട്രസിൻ്റെ സ്കാൻ ചെയ്തു. കാരണം അമ്മയ്ക്ക് എന്തൊരു ഇൻഫെക്ഷൻ പോലെയൊക്കെ തോന്നിയതുകൊണ്ട് അതിൻ്റെ അവിടെ ഒരു സി ടി സ്കാൻ ചെയ്തു, E C G, E E G, മറ്റ് ബ്ലഡ് ടെസ്റ്റുകൾ, അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കും, വെള്ളിയാഴ്ചയായിരുന്നു അന്ന് തലേ ദിവസം, വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിൽ ചെല്ലാമെന്ന് ഞാൻ നേരത്തെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അപ്പം മരിച്ചതിന് ശേഷമുള്ള ഫസ്റ്റ് വീക്കെൻഡാണ്. അപ്പോൾ ആ വീക്കെൻഡിൽ അമ്മയ്ക്കും അനുജത്തിക്കൊക്കെ ഒരു ആശ്വാസമായിട്ട് ഞാനവിടെ ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞാനൊരു മൂന്നര തൊട്ട് എറണാകുളത്ത് നിന്ന് വിളിച്ചപ്പോൾ അവർ ഫോൺ എടുക്കുന്നുണ്ടായില്ല. അനിയത്തിയുടെ ഫോൺ സ്വിച്ച് ഓഫായിരുന്നു. അങ്ങനെ ഞാൻ അടുത്ത വീട്ടിൽ ചേട്ടനെ വിളിച്ചപ്പോൾ ആ ചേട്ടൻ ചെന്ന് നോക്കിയിട്ട് പറഞ്ഞു അവരെത്തിയിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നീട് ഒരു ആറേ മുക്കാലായപ്പോഴേക്കും അനുജത്തി വിളിച്ചിട്ട് അവർ വീട്ടിലെത്തിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് ചെന്നു. ഞാൻ ഒറ്റയ്ക്കാണ് ചെന്നത്. ഞാൻ ചെന്നപ്പോൾ അമ്മ ഉറങ്ങുകയായിരുന്നു. അമ്മയുടെ അമ്മ കിടന്ന് ഉറങ്ങുന്നു. അമ്മയുടെ അടുത്ത് ഇരുന്ന അനുജത്തി കൊന്ത ചെല്ലുന്നുണ്ട്. അപ്പം ഞാൻ വിളിച്ചിട്ട് അമ്മ വിളി കേട്ടൊന്നുമില്ല, പക്ഷെ നല്ല കാമായിട്ട് ഉറങ്ങുന്നുണ്ടത്. അങ്ങനെ ഞാൻ ഏത്തപ്പഴം കൊണ്ടുപോയിട്ട് അത് പുഴുങ്ങി അമ്മയ്ക്ക് ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തപ്പോൾ അമ്മ അതിൻ്റെ പകുതി കഴിച്ചിട്ട് അമ്മ തിരിഞ്ഞു കിടന്നു. നീ എപ്പോഴെത്തിയെന്ന് ചോദിച്ചു. അങ്ങനെ പിന്നെ ഞാനും അനുജത്തിയും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് വേറെ ഭക്ഷണം ചോ വേണമെന്ന് ചോദിച്ചപ്പോൾ അമ്മ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ച് കിടന്നു. അപ്പം അതിൻ്റെ തലയാഴ്ചയൊക്കെ ഞാൻ അമ്മയുടെ കൂടെ കിടന്നായിരുന്നു, അപ്പം മരിച്ചതിന് ശേഷമുള്ള ആഴ്ചയിൽ. പിന്നെ ഞാൻ ഓർത്ത് അമ്മ നല്ലതായിട്ട് ഉറങ്ങുകയാണ്, അമ്മയുടെ അടുത്ത് കിടന്ന് അമ്മയ്ക്ക് ഡിസ്റ്റർബൻസ് ആവണമെന്ന് വെച്ചിട്ട് ഞാൻ അപ്പുറത്ത് പോയി കിടന്നു. പിറ്റേ ദിവസം രാവിലെ അനുജത്തി ചായ കൊണ്ടുവന്ന് കൊടുത്തു. അമ്മയുടെ അടുത്ത് സ്റ്റൂളിൽ വെച്ചു. പക്ഷേ അമ്മ ഏഴരയായിട്ട് കഴിച്ചിട്ടില്ലെന്ന് അവൾ പറഞ്ഞു കേട്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയും ഉരുളക്കിഴങ്ങ് മുട്ടയായിട്ടുള്ള കറി ഉണ്ടാക്കി. അങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് നിന്ന് നിർബന്ധിച്ച് അമ്മേനെ കഴിപ്പിക്കാൻ നോക്കി. അപ്പം അമ്മ കഴിക്കാൻ നോക്കിയപ്പോൾ പറഞ്ഞു, ഇവിടെ മുഖത്തിന് ഇവിടെയൊക്കെ അമ്മയ്ക്ക് വേദന എടുക്കുകയാണ്, ടെസ്റ്റ് ചെയ്തതിൻ്റെ ഇതാന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മ ദോശ ഒരു കഷ്ണം കണ്ട് കഴിച്ചുള്ളൂ. മുട്ടയുടെ ഉണ്ണി മാത്രം കഴിച്ചു, യെല്ലോ പാർട്ട് മാത്രം കഴിച്ചു. അത് യെല്ലോ ആണോ വൈറ്റാണോ ഞാൻ കറക്റ്റ് ഓർക്കണില്ല. അതെ, യെല്ലോ പാർട്ടാന്ന് തോന്നുന്നു. പിന്നെ അമ്മ ഒരു കപ്പ് കട്ടൻ ചായ അവിടെ വെച്ചിരുന്നു, അത് മുഴുവൻ എടുത്ത് കുടിച്ചു. അതിന് കുറച്ച് മുൻപായിട്ട് മൂത്ത സഹോദരൻ അപ്പുറത്താണ് താമസിക്കുന്നത്. പുള്ളി വന്ന് ജനലൊക്കെ തുറന്നിട്ട് അമ്മയോട് വർത്തമാനം പറഞ്ഞിട്ടാണ് പോയെന്ന് പോയത്. അപ്പം ഞാനതിന് ശേഷമാണ് അമ്മയെ ഇതുപോലെ ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എഴുന്നേക്കാൻ പറഞ്ഞ്. അമ്മ ഇങ്ങനെ കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ വീണ്ടും കിടന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇന്നലെ അമ്മ കുറേ ദിവസങ്ങളായില്ലേ അപ്പം മരിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കില്ല, അമ്മയ്ക്ക് നല്ല ഗ്ലൂക്കോസ് എല്ലാം കയറ്റായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഞാനവിടെ നേഴ്സുമാരോട് പറഞ്ഞതാണ്, പക്ഷെ ആര് കേൾക്കാൻ, ആരും അത് ഗവനിച്ചില്ലെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിന്ന് പറഞ്ഞു ഗ്ലൂക്കോസ് കയറ്റാനായിട്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ അനിയത്തി സഹോദരൻ്റെ വീട്ടിൽ പോയിട്ട് പാല് വാങ്ങാനോ മറ്റോ അവിടെ അവിടെയാണ് അടുത്ത വീട്ടിൽ നിന്ന് പാല് കൊണ്ടുവന്ന് വയ്ക്കുന്നത്. ആ പാല് കൊണ്ടുവരാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പൻ്റെ മരിച്ചതായിട്ട് ബന്ധപ്പെട്ട ആൽബം അവിടെ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അമ്മേനെ കാണിക്കാൻ നോക്കിയപ്പോൾ അമ്മ പറഞ്ഞ് ഇപ്പം കാണണമെന്ന് പറഞ്ഞു. അതിന് മുൻപായിട്ട് ഞാൻ അമ്മേനെ മൊബൈലിൽ അപ്പൻ്റെ ഫോട്ടോകൾ കാണിച്ചു കൊടുത്തു. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു, ഇപ്പോഴാണ് എനിക്ക് അപ്പൻ്റെ മുഖം ഓർമ്മ കിട്ടണേ. അപ്പം അപ്പോഴേക്ക് പതിമൂന്ന് ദിവസമായി അപ്പം മരിച്ചിട്ട്. അപ്പം മരിച്ചതിന് ശേഷം അമ്മയ്ക്ക് അപ്പൻ്റെ മുഖം മനസ്സിൽ എന്ത് ചെയ്ത് കിട്ടുന്നുണ്ടായില്ല. നീ ഈ വീഡിയോയിൽ മൊബൈലിൽ കാണിച്ചു തന്നപ്പോഴാണ് എൻ്റെ മൈൻഡിലേക്ക് ആ ഫോട്ടോ കിട്ടുന്നതെന്ന് പറഞ്ഞു, ആ രൂപം കിട്ടുന്നതെന്ന്.
അങ്ങനെ ഞാൻ അമ്മയുടെ അടുത്തിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ ഈ ആൽബം കാണുന്നതിൻ്റെ ഇടയിൽ അമ്മോട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, അച്ഛൻ ഓരോ അച്ഛൻ്റെ പ്രസംഗമൊക്കെ എങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നല്ല ശബ്ദം, നന്നായിട്ടൊക്കെ പ്രസംഗിക്കുന്നുണ്ട്.
ആൽബം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അമ്മ പറഞ്ഞു, ഞാൻ മരിക്കുമ്പോൾ എന്നെ ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുപോയി സംസ്കരിച്ചാൽ മതി, മറ്റ് ചിലവുകളൊന്നും ചെയ്യരുത്, അതിനുവേണ്ടി വരുന്ന തുകയൊക്കെ ഏതെങ്കിലും പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊള്ളാൻ. അപ്പോൾ അത് അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. അമ്മ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഇളയപ്പൻ്റെ മകൻ പൈലോ ചേട്ടൻ തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ് രൂപയുമായി വീട്ടിലെത്തി. അമ്മ തന്നേൽപ്പിച്ചാണെന്ന് പറഞ്ഞു. അമ്മ മരിച്ചു കഴിയുമ്പോൾ മാത്രം ഇത് കുടുംബത്തിൽ ഏൽപ്പിക്കണമെന്നും അമ്മയുടെ മരണാനന്തര ചെലവുകൾക്ക് വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് ആ തുക മൂത്ത സഹോദരനെ ഏൽപ്പിക്കുകയുണ്ടായി.
അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ അമ്മ മരിക്കുമ്പോൾ ആരെ കൊണ്ട് പ്രസംഗം പറയിപ്പിക്കണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹം എന്ന് ചോദിച്ചു. ഞാൻ വെറുതെ ചോദിച്ചാൽ, അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല, എന്തോ ഒരു ടെലപ്പതിക്കായിട്ടെന്നൊക്കെ പറയില്ലേ. അപ്പോൾ അമ്മ പറഞ്ഞു, നീ തന്നെ അങ്ങ് പ്രസംഗിച്ചാൽ മതി. അപ്പോൾ എന്താ പറയണേന്ന് ചോദിച്ചു പറഞ്ഞു, ആ നിനക്ക് മനസ്സിൽ തോന്നണത് എന്താ വെച്ചാൽ പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മേനെ ഭയങ്കരമായിട്ട് ഉയർത്തി പറഞ്ഞു ഈ നാടിൻ്റെ കണ്ണിലുണ്ണി. അപ്പോൾ പറഞ്ഞു, നീ അങ്ങനെ നല്ലതൊന്നും പറയണ്ട, നീ എൻ്റെ കുറ്റങ്ങളൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല അമ്മ എന്താ അങ്ങനെ പറഞ്ഞതെന്ന്. അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായിരുന്നു തോന്നുന്നു. സത്യത്തിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ അമ്മ ആദ്യം പറഞ്ഞത് കേട്ടത് ഇതായിരുന്നു, എൻ്റെ മക്കൾക്ക് വലിയൊരു ഭാരമായി ഞങ്ങ ഞാനല്ലേ, എൻ്റെ മക്കൾ എന്തോരം കഷ്ടപ്പെടണേ എനിക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരാ അത്ര കഷ്ടപ്പെടണേ, അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ അമ്മ ഇങ്ങനെ പറഞ്ഞു, അപ്പം മരിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കും അങ്ങനെ ദുഃഖമൊന്നുമില്ലല്ലോ, ഞാൻ മരിച്ചാലും ഇങ്ങനെ തന്നെയായിരിക്കുമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ അതിനെല്ലാവരും ചേച്ചിമാരൊക്കെ മഠത്തിലേക്ക് പോയി, ഞങ്ങളുടെ ഉള്ളിലൊക്കെ വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ആൽബത്തിലെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ അമ്മ പെട്ടെന്ന് പറഞ്ഞു, നീ എൻ്റെ അടുത്തുനിന്ന് വേഗം എഴുന്നേറ്റോ, അല്ലെങ്കിൽ നിൻ്റെ ഡ്രസ്സിൽ ഡ്രസ്സൊക്കെ നനയുമെന്ന് പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള പാത്രം എടുത്തു കൊടുക്കാന്ന് ചോദിച്ചു. പറഞ്ഞു, അതൊന്നുമല്ല, അതേ ഞാൻ ബെഡിൽ മൂത്രമൊഴിച്ചെന്ന് പറഞ്ഞു. അത് ആദ്യമായിട്ടാണ്, അമ്മ ഒരിക്കലും അങ്ങനത്തെ സ്റ്റേജിലെത്തിയിട്ടുണ്ടായില്ല. ഞാൻ വേഗം ചാടി എഴുന്നേറ്റു. അപ്പോൾ നോക്കിയപ്പോൾ അമ്മ അങ്ങനെ അമ്മയ്ക്ക് യൂറിൻ പോയി. അപ്പം വീണ്ടും അമ്മയുടെ അടുത്ത് ഞാൻ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ്, അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഈ ബെഡ് കൊണ്ടുപോയി വെയിലത്തിട്ട് ഉണക്കാം. അപ്പോൾ അമ്മ പറഞ്ഞു, നീ ആ വെള്ളം ഒന്ന് ഓണാക്കി, ഹീറ്റർ ഓണാക്കി, എനിക്കൊന്ന് കുളിക്കണം എന്ന് പറഞ്ഞ്, എന്നിട്ട് നീ ഉണക്കാനിട്ടോ എന്ന് പറഞ്ഞ്. അങ്ങനെ പെട്ടെന്ന് ആൾ പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും കുടിക്കാൻ വെള്ളം തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയ്ക്ക് പാഷൻ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്, ഫ്രിഡ്ജിൽ അതിരിപ്പുണ്ടായി, എടുക്കാൻ തുടങ്ങി. നീ പെട്ടെന്ന് ഗ്ലൂക്കോസ് വെള്ളം കൊണ്ടുവരാനൊക്കെ അമ്മ അവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെ വേഗം ഗ്ലൂക്കോസ് വെള്ളം കലക്കിയണമെന്ന് ചെന്ന് കഴിയുമ്പോൾ അമ്മയ്ക്ക് കുടിക്കാൻ പറ്റില്ല, സ്പൂൺ കൊണ്ട് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ആൾ പറഞ്ഞു, ജനലും തുറന്നിട്, എന്തൊരു ചൂട്, എൻ്റെ അടുത്ത് കിടക്കല്ലേ, എനിക്ക് ഭയങ്കര ചൂട്, എൻ്റെ കാലൊന്ന് തിരുമ്മി തന്നേ.
പെട്ടെന്ന് ആ വർത്തമാനങ്ങൾ ഇതൊക്കെ സെക്കൻഡ് കൊണ്ട് നടക്കുക. അതിനിടയിൽ അമ്മ പറഞ്ഞു, അപ്പം പെട്ടെന്ന് തന്നെ അനുജത്തി ഞങ്ങളോട് അതിൻ്റെ ഇടയിൽ പറയണ്ടായി, എന്താണ് എന്നെ ഇനി ആശുപത്രി കൊണ്ടുപോകണ്ട, ഇന്നലെ പോയതോടുകൂടി എന്നെ എനിക്ക് മതിയായി ഉള്ള ടെസ്റ്റുകളൊക്കെ നടത്തി, എന്നെ ആശുപത്രിയിലൊന്നും കൊണ്ടുപോകണ്ട, ഞാനിവിടെ കിടന്ന് മരിച്ചോളാം. ഞാൻ പറഞ്ഞു അതിന് അമ്മയ്ക്ക് മരിക്കാൻ വലിയ അസുഖമൊന്നുമില്ല, അമ്മ എന്തായി പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ആ സംഭവം എന്ന് വെച്ചാൽ ഈ ഉള്ളിൽ ടെസ്റ്റുകൾ നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അതിനിടയിൽ അമ്മ അപ്പോൾ ഈ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മയുടെ ബുദ്ധിമുട്ടുകൾ കൂടാണ്ട് അപ്പോൾ എനിക്ക് കാറെടുത്ത് അമ്മേനെ കൊണ്ടുപോകണമെന്നുണ്ടായി. പക്ഷേ കാറിൻ്റെ കീ എവിടെ ഇരിക്കും, കാരണം തലയാഴ്ച ഞാൻ കാറ് വല്യപ്പനെ വീട്ടിലിട്ടിട്ട് പോയതാണ്, കീ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല, ആകെ ടെൻഷനാണ്. അപ്പം അമ്മ പറഞ്ഞ ആശുപത്രി കൊണ്ട്. അപ്പം ഞാൻ കുറച്ച് കഴിയുമ്പോൾ അനിയത്തിയോട് പറഞ്ഞിട്ട് നീ ആങ്ങളേനെ വിളിക്കുക, അമ്മ ഇങ്ങനെയൊക്കെ പറയും. അങ്ങനെ അവരെ വിളിച്ച് അവർ ആയത്തോടി അവിടെ നിന്നൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരെയായിരുന്നു. അവർ പെട്ടെന്ന് എത്തി. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ അമ്മ പറയുന്നുണ്ട്, ആ മൂത്ത സഹോദരനോട് പറഞ്ഞു, മോനെ അമ്മയുടെ ആത്മാവ്, അതിന് തൊട്ട് മുന്നായിട്ട് ആൾ പറഞ്ഞു, അമ്മ മരിക്കാണ്ടോ അമ്മ മരിക്കാണ്ടോ അമ്മയുടെ ആത്മാവ് വിട്ടു പോകണ്ടോ എന്ന് പറഞ്ഞിങ്ങനെ ശക്തിയിൽ മൂന്ന് പ്രാവശ്യം ശ്വാസം വലിച്ചു വിട്ടു. ഇങ്ങനെ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം അമ്മ പെട്ടെന്ന് അങ്ങനെ ശ്വാസം വലിച്ചു വിട്ടു. ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇങ്ങനെ പോലെ നിൽക്കുന്നുണ്ട്, ഇരിക്കിടക്കാണ്. ഞാനിങ്ങനെ കണ്ണടച്ചോളൂ. ഞാൻ ഈ സ്കൂളിലൊക്കെ ഫസ്റ്റ് എയ്ഡും അല്ലെങ്കിൽ ഒരു ആൾക്ക് എന്താണ് വരണ ആ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുന്നുള്ളത്. അപ്പം ആ കൂട്ടത്തിൽ തന്നെ മൂത്ത സഹോദരൻ അവിടെ നിൽക്കണം, അവനോടും പറയണ്ടേ, മോനെ പോളച്ച അമ്മ മരിക്കാണ്ടോ അമ്മയുടെ ആത്മാ വിട്ടോ. അപ്പോൾ സഹോദരൻ പറയണ്ടേ, അമ്മ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ അമ്മ, അമ്മ എന്തിനാ പേടിക്കണേ, അതൊരു സീരിയസ് ആയിട്ട് എടുത്ത് കാണില്ലായിരിക്കും. പുള്ളി ആംബുലൻസ് വിളിക്കാനുള്ള ആളുകളെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഈ ആങ്ങളുടെ സ മകൻ മകളും വന്നു. അവൾ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞതാണ്. അവളാണ് തലേ ദിവസം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അവൾ പെട്ടെന്ന് അമ്മയുടെ നെഞ്ചിലിങ്ങനെ ഈ സി പി ആർ കൊടുക്കണമല്ലോ, കറക്റ്റ് സി പി ആർ അല്ല, കാരണം പഠിച്ചിറങ്ങിയിട്ടുള്ളൂ, ചെറുതായിട്ടൊക്കെ ഒന്ന് നെഞ്ചിലിട്ടിങ്ങനെ ഇങ്ങനെ അതായത് ഇങ്ങനെ ഇട്ട് തിരുമ ഇങ്ങനെ സർക്കിൾ വൈസ് ക്ലോക്ക് വൈസ് ചെയ്യണ പോലെ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അമ്മ ചെറുതായിട്ടിങ്ങനെ പല്ല് ഞെരിച്ച് പിന്നെയും പറഞ്ഞു, ഞാൻ ആശുപത്രി കൊണ്ടുപോകണ്ട, എന്നെ ഒന്ന് ചെരിച്ചെടുത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ആൾ പറഞ്ഞു, അപ്പോഴാണ് അതിന് തൊട്ട് മുന്നാണെന്ന് ഞാൻ ഓർക്കള്ള, അമ്മ പറഞ്ഞു എൻ്റെ എന്താണ് ഈ സ്നഗ്ഗി എടുക്കാൻ എന്നെന്ത് പറഞ്ഞു. അമ്മയുടെ ഡയപ്പറാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ പെട്ടെന്ന് അലമാരിയിൽ നിന്ന് ഡയപ്പർ എടുത്ത് കെട്ടിക്കൊടുത്തു. വല്ലാത്തൊരു സ്മെല്ലാണ് വന്നത്. അത് കഴിഞ്ഞ് ആശുപത്രി കൊണ്ടുവന്ന നേരത്തെ ഒന്നുകൂടി അത് മാറ്റിയപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചു, ഉമിക്കരി പോലെ കറുത്ത കളറിലായിരുന്നു ആ സ്റ്റൂള് ഉണ്ടായിരുന്നത്. പിന്നീട് സിസ്റ്റേഴ്സ് പറഞ്ഞാണ്, നേഴ്സിംഗ് പഠിച്ച സിസ്റ്റേഴ്സ് പറഞ്ഞാണ്, തലേ ദിവസം തൊട്ട് ഇൻറ്റേർണൽ ബ്ലീഡിങ് എന്നുള്ള ബ്ലഡ് മോഷനായിട്ടുള്ള ബ്ലഡ് സ്റ്റൂളായിട്ട് വന്നുകൊണ്ടാണ് ആ ഗ്രീൻ കളറ്, സോറി ഗ്രീനല്ല ബ്ലാക്ക് കളറിൽ ആ സ്റ്റൂൾ കണ്ടത്.
അപ്പോൾ അതങ്ങനെ പോയി പോയി അമ്മയ്ക്ക് എച്ച് ബി കുറഞ്ഞിട്ട്, എച്ച് ബി കുറയുമ്പോൾ അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കും. പലരും പറയുന്നത് അപ്പം മരിച്ചതിൻ്റെ സങ്കടത്തിൽ വിഷമത്തിൽ അമ്മയ്ക്ക് പെട്ടെന്ന് സൈലൻ്റ് അറ്റാക്ക് വന്നെന്ന് ഈ സഹോദരൻ്റെ മകളും എല്ലാവരെയും ഫോൺ വിളിച്ച് പറഞ്ഞു. ആരും തന്നെ ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. സത്യത്തിൽ ഇതൊക്കെയാണ് നടന്നത്. അമ്മ കുളിക്കണമെന്ന് പറഞ്ഞു. പിന്നെ അമ്മ പല പ്ലാനുകൾ പറഞ്ഞു. നമുക്ക് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നിൻ്റെ ഫ്ലാറ്റിൽ വന്ന് താമസിക്കാം, നമുക്ക് അവിടെ താമസിക്കാം, അത് അതിന് മുന്നേ വന്നു കഴിഞ്ഞാൽ ആൾക്കാരിലൊക്കെ പറയില്ലേ, അങ്ങനെ ഒരുപാട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഞങ്ങളതിന് ശേഷം പിന്നെ അമ്മയുടെ മെഡിസിനൊക്കെ അതിന് തൊട്ട് മുന്നായിട്ട് അമ്മ സ്ഥിരം കഴിക്കുന്ന മരുന്നുകൾ കൊടുത്തായിരുന്നു. അപ്പോൾ പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട ഈ ലക്ഷണങ്ങളെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഈ ഇൻറ്റേർണൽ ബ്ലീഡിങ് നടന്ന് നടന്ന് എച്ച് ബി കുറഞ്ഞ്, എച്ച് ബി കുറഞ്ഞാലും ആളുകൾക്ക് അറ്റാക്ക് വരും. അല്ലാതെ അപ്പം മരിച്ച സങ്കടത്തിലോ അങ്ങനെയല്ല, സങ്കടം ഉണ്ടായി കാണും, പക്ഷെ അത് അമ്മയുടെ മരണകാരണമല്ലായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് ആംബുലൻസ് എത്തി. ആംബുലൻസ് ഞങ്ങളുടെ നാട്ടിലിങ്ങനെ സൈറണൊന്നും മുഴക്കുന്നല്ലോ, സാധാരണ ചെറിയൊരു ഓമ്നി വാൻ പോലത്തെ, അതിലമ്മേനെ കയറ്റി. അപ്പോഴൊക്കെ അമ്മ പറയണ്ടായി, എന്നെ ആശുപത്രി കൊണ്ടുപോകണ്ട, ഞാനിവിടെ കിടന്ന് മരിച്ചോളാം, അതിനിടയ്ക്ക് എന്നെ ഒന്ന് ചെരിച്ച് കിടത്ത്, എന്നെ ഒന്ന് ചെരിച്ച് കിടത്ത് എന്നൊക്കെ പറയണ്ടായി. അപ്പോൾ ഫ്രണ്ടിൽ ഡ്രൈവറുടെ പുറത്ത് ആങ്ങളുടെ മകളിരുന്നു, പിന്നെ അമ്മയോട് ചേർന്ന് മൂത്ത സഹോദരൻ ഇരുന്നു. എന്നെ വിളിച്ചൊന്നുമില്ല, ഞാനും അതിൻ്റെ കൂട്ടത്തിൽ കയറി. അമ്മേനെ നൈറ്റി വേറെ നൈറ്റിയൊക്കെ ഇടിയിപ്പിച്ചാണ് നമ്മൾ കൊണ്ടുപോയത്. അങ്ങനെ ഞങ്ങൾ കോടനാട് ഏരിയ കൂടിയാണ് പോയത്, അവിടെ മലയാറ്റൂർ പാലം വഴി പോകാനായിട്ട്. അങ്ങനെ പോകുമ്പോഴേക്കും ഒരു കോടനാടൊക്കെ എത്തിയ സമയത്ത് കണ്ടു അമ്മയുടെ വായിൽ പല്ല്, വെപ്പ് പല്ലുണ്ടല്ലോ, അതിങ്ങനെ പുറത്തേക്ക് തള്ളി വരുന്നു. അപ്പോൾ ഞാൻ സഹോദരനോട് പറഞ്ഞത് പല്ലിങ്ങനെ വരണമെന്ന് ചോദിച്ചപ്പോൾ സഹോദരൻ ആ പല്ലെടുത്ത് എൻ്റെ കയ്യിലേക്ക് തന്നു, ഞാൻ ബാഗിലേക്ക് ഇട്ടു. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ അമ്മ പെട്ട ആ പല്ല് പുറത്തേക്ക് വന്ന് അപ്പം തന്നെ വീണ്ടും ആ നേരത്തെ ഉണ്ടായ പോലെ തന്നെ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം അത് ഭയങ്കര ശക്തിയിലായിരുന്നു ആ വായു വന്നത്. അതൊരു ജീവവായു തന്നെ പോലെ. എനിക്ക് ചില ഒരു സാഹിത്യപരമായിട്ട് മെഡിക്കൽ രീതിയിലൊന്നുമല്ല ഞാൻ കണ്ടതും നിരീക്ഷിച്ചതും, അതൊരു ഇങ്ങനെ അത്ര ശക്തിയിലാണ് ആ വായു പുറത്തേക്ക് വന്നത്. ഞാൻ ആദ്യമായിട്ടൊരു മരണം കാണുന്നത്. അപ്പോഴും മരിച്ചതെന്ന് അപ്പോഴും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞാൻ ശ്രദ്ധിച്ച അമ്മ ഇങ്ങനെ കൈ ഇങ്ങനെ എങ്ങാണ്ടാണ് വെച്ചാണ് കിടന്നത്. അപ്പോൾ ഞാൻ അമ്മയുടെ ഒരു കൈ ഇപ്പുറത്ത് എൻ്റെ ഭാഗത്തായിട്ടുണ്ട്, അവിടെ ഞാൻ ഇങ്ങനെ പിച്ചി നോക്കി. അപ്പോൾ ഇങ്ങനെ പൾസ് എനിക്കറിയാവുന്ന പോലെ പിടിച്ച് നോക്കിയിട്ട് പൾസ് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. പിച്ചി നോക്കി, അമ്മയുടെ കാലിൻ്റെ അടിയിലൊക്കെ പിച്ചി നോക്കി, അപ്പോഴൊന്നും അമ്മ അറിയില്ല. അപ്പോൾ അമ്മ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഈ മരിച്ച് അമ്മ ഏത് പൊസിഷനിലാണ് അതുപോലെ തന്നെ പെട്ടിയിൽ വയ്ക്കുക, പെട്ടി അടയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ ഇൻ കേസ് മരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്താണെങ്കിൽ ശരി ആങ്ങളോട് പറഞ്ഞാൽ കൈ കൈ ഒന്നെടുത്ത് നേരെ വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ആങ്ങളെ രണ്ട് കൈയും കൂടി ഇങ്ങനെ ഇവിടെ ചേർത്ത് വയ്ക്കുന്ന പോലെ വെച്ചു.
പിന്നെ അമ്മ അങ്ങനെ വാ തുറന്നാണ് കിടന്നത്. ഞാൻ ഫോട്ടോ വേണമെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്താം. അമ്മ വാ തുറന്ന് കിടക്കായിരുന്നു. അമ്മ ഉറങ്ങുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് അമ്മ മരിച്ചത് സ്വപ്നത്തിൽ പോലും വിശ്വസിച്ചിട്ടില്ല. ആങ്ങള ഒട്ടും വിശ്വസിച്ചില്ല. അങ്ങനെ അങ്കമാലി എൽ എഫിലെത്തി. അവർ വീൽചെയർ ഇത് സ്ട്രെച്ചർ കൊണ്ടുവന്നു, അതിലേക്ക് കയറ്റി ഐ സിയിലേക്ക് കൊണ്ടുപോയി. കുറച്ച് നേരം കഴിയുമ്പോൾ സഹോദരൻ ഇറങ്ങി വന്നിട്ട് അമ്മ പോയി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അമ്മേനെ കാണുന്നത് ഈ അമ്മ പാക്ക് ചെയ്യലോ ഈ ഡ്രസ്സ് ചെയ്യലോ ആ റൂമിൽ അമ്മ ഇങ്ങനെ വാ തുറന്ന് തന്നെയാണ് കിടക്കണ്ടായത്. ഫെവിക്കോൾ വെച്ച് ഫെവിക്വിക്ക് വെച്ച് ഒട്ടിക്കുകയാണ് ഇത്. അപ്പോൾ പിന്നീട് എല്ലാവരും എല്ലാവരിലേക്കും ആ കുട്ടിയാണ്, സഹോദരൻ്റെ മകളാണ് എല്ലാവരെയും വിളിച്ചു പറഞ്ഞത്. സൈലൻ്റ് അറ്റാക്കായിരുന്നു, അമ്മയ്ക്ക് അപ്പമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതിന് അമ്മ എന്നോട് വാക്ക് തന്നാണ്. നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ഡിസംബർ ജനുവരി ഇരുപത്തൊന്നിനാണ് അമ്മ മരിക്കുന്നത്. അപ്പോൾ ജനുവരി ഫെബ്രുവരി കഴിഞ്ഞ മാർച്ചിൽ എക്സാമായി, ഏപ്രിൽ മെയ് എനിക്ക് ഞാൻ ടീച്ചറായതുകൊണ്ട് വെക്കേഷനാണല്ലോ. അപ്പോൾ ആ വെക്കേഷൻ അമ്മ എൻ്റെ കൂടെ നിൽക്കാമെന്നെല്ലാം പറഞ്ഞാണ്. അതിങ്ങനെയാണ് അമ്മ മരിച്ചത്. എന്തുമാത്രം കംപ്ലീറ്റ് ആയെന്നറിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇനി പിന്നീട് കുറച്ചുകൂടെയൊക്കെ മാനസിക